ഒന്നുകൂടെ വരും. 1 2 1 2 3 1 2 1 2 3. ഇതാണ് ആദ്യത്തെ ലൈൻ. ഫസ്റ്റ് ലൈൻ നമ്മൾ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അത് 2 തവണ കളിക്കുകയും ചെയ്തു. ഇത് കണ്ടാൽ നല്ല വൃത്തിയായിട്ടുണ്ട്, വലിയ കൺഫ്യൂഷൻ വരാൻ സാധ്യതയില്ല. ഇനി സെക്കൻഡ് ലൈനും കൂടെ ഒന്ന് കാണിച്ചു തരാം. പെയറാണ്. അപ്പോൾ രണ്ട് പേര് തിരിഞ്ഞ് നിന്നിട്ട് എടുത്തോളൂ. 3 4 1 2 3 4 1 2 നടന്നു പോവും. 3 4 1 2 ഇറങ്ങി വരും. 3 4 1 2 3 4. മനസ്സിലായി കാണും വിചാരിക്കുക. ഫസ്റ്റ് അവിടെ നിന്ന് കളിക്കും. സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ നടന്ന് പോയി അപ്പുറത്തെ പെയറിന് കൊടുക്കും. തേർഡ് അവിടുന്ന് വീണ്ടും ഇറങ്ങി വരും. ഫോർത്ത് സെയിം സ്ഥലത്ത് തന്നെ നിന്ന് കളിക്കും. ഇതാണ് രണ്ടാമത്തെ ലൈൻ. ഇനി മൂന്നാമതാണ് നമ്മൾ kummi അടിക്കുക പറയും. അതായത് ഒരു 16 സ്റ്റെപ്പാണ്. അപ്പോൾ അതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വലത് കാല് 3 തവണ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, എന്നാലേ നമ്മൾ വട്ടം പോവാതെ കളിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Ready, 1 2 3 start. 1 2 3 4 5 6 7 8. ഇനി ചാടും. 9 10. കണ്ടോ, ഈ ചാടിയത് ലെഫ്റ്റ് കാല് എവിടേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് വെച്ച്, അതായത് അകത്ത് കൂടെ ചാടിയവർ അകത്തേക്കും പുറത്ത് കൂടെ ചാടിയവർ പുറത്തേക്കും തിരിഞ്ഞ് കൊട്ടും. ഇനി 11 എന്ത് ചെയ്യും, തിരിഞ്ഞ് 11. ഇനി റൈറ്റ് സൈഡിലെ കാല്, ഇപ്പം നമ്മൾ ലെഫ്റ്റാണ് നേരത്തെ വെച്ച്, റൈറ്റ് സൈഡിലെ കാല് റൈറ്റ് സൈഡിലേക്ക് വെച്ച് ഒന്നുകൂടെ കൈ വീശി എടുത്ത് ചാടും, ചാടിക്കോളൂ. വീണ്ടും ലെഫ്റ്റ് തിരിഞ്ഞ് അതേപോലെ തിരിഞ്ഞ് കൊട്ടി. 15 16. ഇതാണ് 16 സ്റ്റെപ്പ്.